ഹലോ ഗായ്സ്, ഞങ്ങൾക്ക് പറ്റി ഓട്ടുമുറ പണി പണി ചെയ്യാൻ കയറിയപ്പോൾ ഞങ്ങൾക്കൊരു മാങ്ങ തന്ന്.
മോളെ, ആ ചെറിയ കയറുണ്ട്, ചെറിയ മഞ്ഞ കയറുണ്ട്.
അപ്പം ഞങ്ങളെ ഉപ്പ് മുളകിട്ട് തിന്ന. അപ്പം ഞങ്ങൾ രണ്ടാളും വിചാരിച്ച് മാങ്ങ വന്നതിനെ ഉപ്പ് മുളകിട്ട് തിന്നാന്ന്. ആദ്യം ഞങ്ങൾ കാണിച്ചു തരാം എങ്ങനെ ഇടുന്നേന്നിട്ടാ. എന്നിട്ട് മാങ്ങ ഒന്ന് വരഞ്ഞെടുക്ക. ഇതാ തീ മരിക്കട്ടാ.
അയ്യോ,
രണ്ടെണ്ണം വരണ്ടിട്ടുള്ളത്. ഇതാ മൂന്നെണ്ണം വരഞ്ഞ്. അയ്യോ
കാണുമ്പോ തന്നെ കൊതി വരുന്നുണ്ട് ട്ടാ ഗൈസ്.
ഗൈസ്, കാണുമ്പോ തന്നെ കൊതി. എന്നാ
ആക്ക് ആക്ക്.
നാളെ സ്ഥിതിക്ക് ഞാനൊന്ന് ചെറുതൊന്ന് കഴിച്ചേക്കെ. നല്ല പുളിയാണ്. അതിൽ മുക്കണ്ട, നല്ല പുളിയാട്ടാ.
ഉം, നല്ല
കേക്കിക്കണ വെച്ച് കൂട്ടും പുറത്ത് കയറിയിട്ട് ഞാൻ മസാലയൊക്കെ എടുക്കാം. അതിൽ കയറി മാങ്ങ ഒന്ന് കേക്കിയിരുന്നു.
ആടെത്തിലേ
വ്യവസ്ഥയാണല്ലോ. അപ്പൊ നമുക്ക് ഇതൊക്കെ വരഞ്ഞിട്ട് കാണാട്ടോ.
അടക്കിന്റെ നേരെ അടിപൊളിയാണ്.
പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇതാ
നല്ല വരഞ്ഞിട്ടുണ്ട് ട്ടാ. എന്നിട്ട് നമ്മളങ്ങട് നല്ല പച്ച മാങ്ങ,
ഉപ്പച്ചി ഇതാ ഓട്ടം പുറത്ത് കയറുകയാണ്, നിൽക്കുകയാണ്.
നല്ല
ഈ ഉപ്പച്ചി വരച്ച നാട്ടാ അതിന്റെ മുകളിൽ കയറാൻ നിൽക്കുകയാണ്. ഞങ്ങൾ രണ്ടാളും ഓട്ടം പുറത്താണ്. ഇതാ ഉപ്പച്ചി കയറുകയാണ്.
കാന്താരി മുളകും
ഫുള്ള് ഓട് പൊട്ടിയിട്ട് ലീക്കാ.
ഫുള്ള് ഓട് പൊട്ടിയിട്ട് ലീക്കാണ്. അത് കാരണം അത് കാരണം ഞങ്ങൾ മേലേക്ക് കയറി. എന്നിട്ട്
ഇവിടൊക്കെ കാണിച്ചു, ഇതൊക്കെ കാണിച്ചു കൊടുത്താണ്. ഇതൊക്കെ
ആക്കെ നന്നാക്കാൻ വേണ്ടിട്ട് വന്നതാണ്.
ബാക്ക് ക്യാമറ ആക്കി, ബാക്കൊക്കെയാണ് ഇത്.
ഇതാ എന്നിട്ടോ
എന്നിട്ട് പിന്നെ
ഹലോ ഗായ്സ്, ഞങ്ങൾ ഓട്ടും പോലെ നന്നാക്കാൻ വേണ്ടി കയറിയപ്പോൾ ഉപ്പച്ചി ഞങ്ങൾക്ക് ഒരു മാങ്ങ ഇട്ടെന്ന്. അത് ഞങ്ങൾ ഉപ്പ് മുളകിട്ട് തിന്നാന്ന് വിചാരിച്ച്. ഇതാ
ഉമ്മ ഇത് നീ കിട്ടുന്നിട്ട്.
അയ് ഞാൻ ഇട്ടതാണ് കേട്ടാ.
ആ എനിക്കൊക്കെ
പക്ഷെ ഞങ്ങൾക്കൊരു മാങ്ങ ഇവിടെ നിട്ടുന്ന്. അപ്പൊ ഞങ്ങളതെടുത്ത് എടുത്ത് ഞങ്ങൾ ഓ ഞങ്ങളെ വീടിന്റെ മേലത്തെ ഓട് പൊട്ടിയിട്ട് അത് നന്നാക്കാൻ കഴിയാം.
കടലാങ്ങല്ല.
മഴ പെയ്യുമ്പോ ഇങ്ങനെ ചോരും കേട്ടാ.
അപ്പൊ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ലല്ലോ.
അപ്പൊ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നില്ല. അത് കാരണം ഞങ്ങൾ നന്നാക്കാൻ വന്നതാണ്.
അവിടെ അവിടെ ആ മൂലോട് അവിടെ കണ്ടു. ഇതാണ് ഞങ്ങളെ വീടിന്റെ
ഇവിടൊക്കെ ഇതാണ് ഞങ്ങളെ വീടിന്റെ മേലത്തെ അവസ്ഥ കേട്ടാ.
വേഗം വന്നത്
ആ ചെറിയ ഷീറ്റ് കണ്ടോ?
ഏ
ആ ചെറിയ ഷീറ്റ്
നമുക്ക് എടുത്തു കൊടുക്കാം.
അതാണ് ലീക്ക് അടക്കണ സാധനമാണ്.
ഏ
ഇതാണ് ലീക്ക് അടക്കണ സാധനം.
ഇതാണ് ലീക്ക് കിടക്കുന്ന സാധനം.
ഇതാണ്ട് വെച്ചിട്ട് നമ്മള് നമ്മള് മൂലോടിന്റെ ഗ്യാപ്പിലിടും അല്ലേ?
ആ
നോക്കാം.
അവിടെ നിക്കടോ.
കുറച്ചാളിവിടെ
മസാല കെട്ടത്
ഉം.
അവിടെ വെക്കത്.
മസാലടി അടിക്കുകയാണ് അവര്.
ഞങ്ങൾക്ക് ഇപ്പച്ചി ഞങ്ങളെ മരത്തുമെന്ന് മാങ്ങ അറുത്തന്ന് അത് ഞങ്ങള് വെട്ടിയിട്ട് ഉപ്പ് മുളകിടുകയാണ്.
ഇത് മഞ്ഞ ചവിട്ടരുത് കേട്ടോ. അത് ആ എടുക്ക് ആ എടുക്ക്. അതാണ് ഞങ്ങളെ
ഇവിടൊക്കെ ഇതാ പൊട്ടി പൊളിഞ്ഞിക്കണ കണ്ടില്ലേ? ഇതാണ് ഞങ്ങളെ അവസ്ഥ.
Oh my God!
ഇതൊക്കെ പൊട്ടി പൊളിഞ്ഞ് അടിയിൽ ഇതാ കാണുന്നു.
വലിയ
നിങ്ങൾക്ക് കാണുന്നുണ്ടോന്നറിയില്ല.
ഞങ്ങളെ ഓടൊക്കെ ഫുള്ള് പൊട്ടിക്കണ്.
അപ്പൊ ഞങ്ങള് എല്ലാരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യണം കേട്ടാ. അപ്പൊ ഞങ്ങൾ അതാ അതന്നെ ഇപ്പച്ചി പറഞ്ഞതാണ് കറക്റ്റ്.
ഇതാണ് ഞങ്ങളെ ലീക്ക് ഒഴിവാക്കണ ഐഡിയ.
ഇതാണ് ഞങ്ങളെ ലീക്ക് ഒഴിവാക്കുന്ന ഐഡിയ.
ഈ
ഇനി ഓട് അതിന്റെ മുകൾക്ക് വെച്ചെടുക്കും. കൊറേ എണ്ണാണ്ട് പോകുന്നുണ്ട്.
കുടുങ്ങിട്ട് കേട്ടാ.
കുണീരിയ ഇപ്പൊ കുടുങ്ങില്ലേ?
ഇപ്പൊ കുടുങ്ങും. ഒന്നല്ല
പൊന്തുണ്ടോ അതൊക്കെ? കൈവേദനയില്ലേ? അതെല്ലാം നിങ്ങളെ വെച്ചിക്കണേ. പിന്നെ ഗായ്സ് ഞങ്ങൾ ഞങ്ങളെ പച്ചി മരത്തുനിന്നിട്ടെന്ന് മാങ്ങ ഇതാ വരഞ്ഞ് വെച്ചിക്കണിട്ടാ. നിങ്ങൾ വെച്ച് ഇതിക്ക് മസാല ഒന്നും ഇട്ടിട്ടില്ലേന്ന് ഇടണുള്ളൂ കേട്ടാ.
അടക്കലാണ്.
ഞങ്ങള് മഴയൊക്കെ പെയ്താൽ ലീക്കായാല് ഞങ്ങൾ ഇതാ തകര ഇതട്ടാ. അതൊക്കെയാണ് നിങ്ങളെ ഇവിടുത്തെ അവസ്ഥ.
എനിക്കെന്താ പണി? ഇത് പട്ടോ എന്നെ പല കുട്ടിച്ച് ഇന്നലെ ഇതെന്താ കാട്ടിയേക്കണ് ഇന്നലെ?
ഇതട്ടാ ഇതാണ് ഞങ്ങളെ പേരുന്ന അവസ്ഥ. ആ ഞങ്ങൾ ആട്ടും കൂടാണ് കേട്ടോ.
ഇറങ്ങി ഇറങ്ങി.
ആയിട്ട് ഞങ്ങള്.